Welcome to Angel's world. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനാണ്. അതിനുവേണ്ടി 2 തക്കാളി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് പാനിൽ അത് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഇതിൽ വെക്കണം. എന്നിട്ട് ഇതിൻ്റെ തൊലി കളയണം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടേ നന്നായിട്ട് ഇത് വേവണം. നമ്മൾ എടുത്ത തക്കാളി കുറച്ച് പഴുപ്പ് കുറവായ കാരണേ അത് കുറച്ചധികം നേരം വാട്ടാനായിട്ട് ഇടേണ്ട വന്നു. ഇപ്പോൾ കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാനാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലിടണം. അപ്പോൾ നമ്മൾ ഇട്ട തക്കാളി ഞാൻ പുറത്തേക്ക് എടുക്കുക, അതിൻ്റെ തൊലി കളയണം. പഴുത്ത തക്കാളി ആണെങ്കിൽ വേഗം നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് പഴുപ്പ് കുറവായിരുന്നു. പിന്നെ ചുവന്നുള്ളി വെളുത്തുള്ളി ഒന്ന് വാടട്ടെ. അപ്പം നമ്മൾ വാട്ടിയ തക്കാളി നന്നായിട്ട് അത് ഉടയ്ക്കണം. അതിൻ്റെ തൊലി കളയണം കേട്ടോ. കുറച്ച് ഉപ്പിടാം. ഇപ്പം ഞാൻ ഇത് 2 തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് കാരണം കുറവ്. ഇതിൽ കുറച്ച് മുളക് പൊടി, ഇത് നമ്മൾ വാട്ടി വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളി. തക്കാളി കുറച്ച് പുളി കുറവായ കാരണം ഞാൻ കുറച്ച് കോൽപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കുറച്ചൊഴിക്കുക. ഞാൻ പുളി ഒന്ന് നോക്കട്ടെ കേട്ടോ. ആ, ഇപ്പോൾ പുളി ശരിയായി. ഇപ്പോൾ നമ്മുടെ തക്കാളി കൊണ്ടുള്ള ചമ്മന്തി തയ്യാറായി. ഞാൻ അതൊരു പാത്രത്തിലെടുക്കട്ടെ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി അത് കേട്ടോ, തക്കാളി വെച്ചിട്ടുള്ള ചമ്മന്തി. അപ്പോൾ ഞാൻ ചെയ്ത റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. അതുപോലെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് എന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.